ഞാൻ അഷ്ടപതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. Ashtapathi കുറേ പേർക്ക് അറിയാം, കുറേ പേർക്ക് അറിയുന്നുണ്ടാവില്ല. Ashtapathi ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. Ashtapathi Ashtapathi നമുക്ക് പാടി ഭഗവാനെ സമർപ്പിക്കാം. ജയദേവസ്വാമിയുടെയാണ് Ashtapathi. Ashtapathi ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഭക്തിഗാനങ്ങൾ, കൃഷ്ണഭക്തിഗാനങ്ങളും കർണാടക സംഗീതം, സോപാന സംഗീതം ഒക്കെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. ഓൺലൈൻ ക്ലാസ്സാണ്, ഇൻഡിവിജ്വൽ ക്ലാസ് ഉണ്ട്. പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാൻ നമ്പറുണ്ട്, അതിൽ കോണ്ടാക്ട് ചെയ്യാം. പിന്നെ പാട്ട് നമുക്കെന്താ വെച്ചാൽ ഭഗവാന് പാ നമുക്ക് പാട്ട് പാടുക എന്നുള്ളത് നമുക്ക് പാടുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. പാട്ട് പാടുമ്പോൾ നമുക്ക് ഭഗവാന് വേണ്ടിയിട്ട് നമുക്ക് പാട്ട് പാടാൻ സാധിക്കുമ്പോൾ നമുക്ക് ഒരു ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. നമുക്കൊരു സംഗീതം സംഗീതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് എനർജിയാണ്. അപ്പം നമുക്ക് പാട്ട് പാടുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു നമുക്ക് തീരെ കുറേ ടെൻഷനൊക്കെ നമുക്ക് മുക്തി നേടാൻ പറ്റും. കുറേ ടെൻഷനൊന്നും അങ്ങനെ ഉണ്ടാവില്ല. നമ്മൾ നമുക്ക് പാട്ട് പാടാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അതിലേക്കായിരിക്കും ശ്രദ്ധ ഉണ്ടാവുക. മനസ്സ് വേറെ ഒരു സ്ഥലത്തേക്കും അങ്ങനെ പോകില്ല. ഒരു പാട്ട് ഞാൻ പാടാം, നാല് വരി പാടാം. കണ്ണനെ കണ്ടു ഞാൻ കാർമുകിൽ വർണ്ണന്റെ ശൃംഗാരരൂപം തൊഴുതു നിൽക്കേ. കണ്ണനെ കണ്ടു ഞാൻ കാർമുകിൽ വർണ്ണന്റെ ശൃംഗാരരൂപം തൊഴുതു നിൽക്കേ. കണ്ണിമ വെട്ടാതെ കല്യാണരൂപനാം ഗുരുവായൂരപ്പനെ കണ്ടു നിൽക്കേ. കണ്ണിമ വെട്ടാതെ കല്യാണരൂപനാം ഗുരുവായൂരപ്പനെ കണ്ടു നിൽക്കേ. കണ്ണനെ കണ്ടു ഞാൻ കാർമുകിൽ വർണ്ണന്റെ ശൃംഗാരരൂപം തൊഴുതു നിൽക്കേ. സിന്ദൂരവർണ്ണവും നിന്മേനിവാകയും വർണ്ണാഭമാകും തൊടുകുറിയും പീതാംബരവും മയിൽപ്പീലിയും കയ്യിൽ ചേതോഹരമാം മണിക്കുഴലും. പീതാംബരവും മയിൽപ്പീലിയും കയ്യിൽ ചേതോഹരമാം മണിക്കുഴലും. ഇന്ദീവരാക്ഷമുഖ പങ്കജ കൃഷ്ണ സങ്കടനാശന വാസുദേവ ലക്ഷ്മി ഹൃദയ സുരപൂജിത കൃഷ്ണ രാധാ സമേത മുകുന്ദ ഹരേ. ഇന്ദീവരാക്ഷമുഖ പങ്കജ കൃഷ്ണ സങ്കടനാശന വാസുദേവ ലക്ഷ്മി ഹൃദയ സുരപൂജിത കൃഷ്ണ രാധാ സമേത മുകുന്ദ ഹരേ. കണ്ണനെ കണ്ടു ഞാൻ കാർമുകിൽ വർണ്ണന്റെ ശൃംഗാരരൂപം തൊഴുതു നിൽക്കേ. കാലിൽ ചിരിച്ചു കിലുങ്ങും തളകളും മാറിൽ ധരിച്ചൊരു കൗസ്തുഭവും എങ്ങും മുഴങ്ങുന്നു ഭക്തിജപങ്ങളും ഇന്നും ഗുരുവായൂർ തന്നിൽ മാത്രം. ഇന്ദീവരാക്ഷമുഖ പങ്കജ കൃഷ്ണ സങ്കടനാശന വാസുദേവ ലക്ഷ്മി ഹൃദയ സുരപൂജിത കൃഷ്ണ രാധാ സമേത മുകുന്ദ ഹരേ. കണ്ണനെ കണ്ടു ഞാൻ കാർമുകിൽ വർണ്ണന്റെ ശൃംഗാരരൂപം തൊഴുതു നിൽക്കേ. കണ്ണിമ വെട്ടാതെ കല്യാണരൂപനാം ഗുരുവായൂരപ്പനെ കണ്ടു നിൽക്കേ. കണ്ണനെ കണ്ടു ഞാൻ കാർമുകിൽ വർണ്ണന്റെ ശൃംഗാരരൂപം തൊഴുതു നിൽക്കേ.
ഭഗവാന്റെ പാട്ട് പാടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലും വലിയൊരു ഭാഗ്യമില്ല എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കെന്താ വെച്ചാൽ നമ്മൾ ഏതോ ഒരു ലോകത്ത് നമ്മളെത്തും. നമുക്ക് അത്രയും ഒരു വലിയൊരു സന്തോഷമായിരിക്കും നമ്മൾ ഭഗവാന്റെ പാട്ടുകൾ പാടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാവും. ഭഗവാന് നമ്മൾ പാട്ട് കൊണ്ട് പാട്ട് പാടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഭഗവാന്. അപ്പം നമ്മൾ എല്ലാവർക്കും പാട്ട് പാടാൻ സാധിക്കുന്നതാണ്. അപ്പം നമുക്ക് ഭഗവാന് വേണ്ടി പാടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നമുക്ക് പാട്ട് എല്ലാവർക്കും പാട്ട് പാടാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ജന്മനാ കഴിവുള്ളവർക്ക് മാത്രം അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും നമുക്ക് ഭഗവാൻ ബാക്കിയുള്ളതൊക്കെ ഭഗവാന്റെ അനുഗ്രഹമാണ്. നമുക്ക് നമുക്ക് നമ്മൾ പാടണം എന്ന് വിചാരിച്ച് നമ്മൾ അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ അതിന് വേണ്ടി കുറച്ചൊന്ന് കഷ്ടപ്പെടുക എന്ന് പറയില്ല, നമ്മൾ നമുക്ക് ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്കതൊരു കഷ്ടപ്പാടൊന്നുമല്ല. അപ്പം നമ്മൾ പാട്ട് പാടാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയൊക്കെ ഭഗവാൻ നോക്കിക്കോളും. ബാക്കിയൊക്കെ ഭഗവാൻ ബാക്കിയെല്ലാം അനുഗ്രഹം ഭഗവാൻ തരുന്നതാണ്. അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ തന്നെ നമ്മൾ തന്നെ നമുക്ക് തന്നെ പാടാൻ സാധിക്കും. ഭഗവാന്റെ പാട്ട് പാടുന്ന ആരെയും ഭഗവാൻ കൈവെടിയില്ല. ഭഗവാൻ അവർ പാടാൻ ഉള്ള കഴിവ് ഒന്നും കൂടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാനെ സാധിക്കാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. ആർക്കും പാ ഒരു പാട്ടെങ്കിലും പാടണം, ഭഗവാന്റെ പാട്ട് പാടണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഭഗവാൻ അനുഗ്രഹിക്കുക ചെയ്യുന്നതാണ്. ഭഗവാൻ നമ്മൾ എന്താ വെച്ചാൽ ഭഗവാന്റെ പാട്ട് പാടുമ്പോൾ ഭഗവാൻ എന്തായാലും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. ഭഗവാൻ എന്താ വെച്ചാൽ ഭഗവാനെ പാട്ടുകളാണെച്ചാലും ഒക്കെ ഭഗവാന് ഭയങ്കര ഇഷ്ടമുള്ള ഇതാണ്. അപ്പം നമ്മൾ എന്താ വെച്ചാൽ നമ്മുടെ ആ മനസ്സ്, നമ്മുടെ മനസ്സാണ്, നമ്മുടെ മനസ്സിൽ ഭഗവാനെ ഉണ്ടെങ്കിൽ, മനസ്സിൽ ഭഗവാൻ ഉണ്ടെങ്കിൽ ഭഗവാൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. നമുക്ക് ഒരു പാട്ടെങ്കിലും നമുക്ക് പാടണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഭഗവാൻ നമുക്കത് സാധിപ്പിച്ച് തരിക തന്നെ ചെയ്യും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. വീണ്ടും കാണാം.